ആണല്ല.
കാട്ട് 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 കാട്ട്
അച്ഛാ അച്ഛാ ഇങ്ങോട്ട് വാ.
എനിക്ക് അണ്ണ വിശ്വാസമില്ല, എനിക്ക് അണ്ണ
ഈ തമാശക്കല്ലേ.
എടി
വിശ്വാസമില്ല. Hello, welcome back to our family.
നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ചാനൽ ആരും പുതുതായിട്ട് കാണുന്ന ആൾക്കാർക്ക് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ കൊടമണിക്ക് അമർത്തി വെച്ച് ലെവലൊക്കെ ഗൈസ്.
സ്വാഗതം സ്വാഗതം.
Hey വിർണി ചാജിരിക്കി അല്ല,
പൊരിയണ്ട പൊരിയണ്ട പൊരിയണ്ട.
ഓക്കെ, അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇന്ന് എന്താ നമ്മളെ ചലഞ്ച്. നമ്മൾ രാവിലെ എണ്ണീറ്റപ്പം തന്നെ പഴങ്കഞ്ഞി ചീനമുളകും പൗഡർ ഇട്ടിട്ട് അരച്ചോറ്റ കൂട്ടിയല്ലേ മാ.
കുറച്ച് അച്ചാറും.
അതാണോ ചലഞ്ച്?
ഇത് ഞങ്ങൾക്ക് തന്നില്ല തിണ്ടി.
അതാണ് ഉണർത്തി
നിങ്ങൾക്ക് തരുന്നുണ്ട് ഒരു ദിവസം. രാവിലെ ഞാൻ ഇത്തിരി പഴങ്കഞ്ഞി ഉണ്ടാക്കണ്ട, ഇത്തിരി ചീനമുളകും.
അല്ല ഒരു മിനിറ്റ്, എപ്പോഴാ കടന്ന്?
പോകം അങ്ങോട്ട് പോട്ടെ.
രാവിലെ രാവിലെ എപ്പോഴാ കടന്ന്?
മുണ്ടായിരിക്കും സപ്പോർട്ട്. കാരണം രാവിലെ നമ്മളെ
ഞങ്ങൾ വന്ന് കടന്നതേ രാവിലെയാണ്.
കാരണം നമ്മളതിൽ രാവിലെ എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് പന്ത്രണ്ടരയാണ് നമ്മളുടെ ഒരു കൂട്ടത്തിൽ അങ്ങനെയൊക്കെയാണ് ഗൈസ്.
അതെ,
ഓക്കെ, അയ്യ അയ്യാ യെസ് ഓക്കെ
ഞങ്ങൾ രാവിലെ ഫുഡ് കഴിക്കുക ഉച്ചയ്ക്കാണ് അല്ലേ?
ഇന്നലെ കണ്ട മാമും മാങ്ങറും ചക്കറൊക്കെ നടത്തി വന്നിട്ട് ഞങ്ങള്
ഓ ഗൈസ്, ഇന്നലെ ഇന്നലെ ഞങ്ങൾ എറണാകുളം പോയിട്ടുണ്ട്. അന്ന് നമ്മളെ കിടു ബേബിനെ കുഞ്ചൂസ് കൊണ്ടുതന്നെയാണ്.
മാങ്ങ പറിക്കണോ? മാങ്ങ പറിക്കണോ?
അല്ല, അത് ശരിക്കും അടിപൊളി കേട്ടോ. കാരണം ഇന്നലെ
നല്ല വൈബായിരുന്നു.
അടിപൊളി വൈബ്. കണ്ട കണ്ട മാങ്ങനൊക്കെ
കുഞ്ചൂസിനെ ഞങ്ങൾ കിടു ബേബിനെ കുറെ ദിവസമായിട്ട് കുഞ്ഞുങ്ങൾക്ക് അവിടെ രണ്ട് ദിവസം നിർത്തി നിർത്തണം പറഞ്ഞു. അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഒന്നാം തീയതി നമ്മൾ അമ്പുടിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ അങ്ങോട്ട് ആക്കി കൊടുക്കാൻ വേണ്ടി അളിയൻ പറഞ്ഞു, അളി എറണാകുളത്തേക്ക് വരാൻ എന്നോടാണ് വരാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങള് ഇന്നലെ ഞാനും ഇവനും ഫാരിസൊക്കെ നമ്മളെ സൽമാൻ ഫാരിസൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ നാലാളും പാടെ കിടുവിനോട് അങ്ങോട്ട് പോയി. തിരിച്ച് വരുന്ന ഞങ്ങൾ പുലർച്ചെ മൂന്ന് മണി നാല് മണിക്കൊക്കെയാണ് വരുന്ന വഴിയിൽ ഹൈവേ കൂടെ കാണുന്ന എല്ലാ മൂച്ചിയും കൂടി കല്ല ആ കല്ലെടുത്താ വന്നെ.
അത് ചെറിയ ചാറ്റൽ മഴയൊക്കെ ഭയങ്കര വൈബായിരുന്നു.
ഇന്നലെ ഞങ്ങള് പുലർച്ചെ നാല് മണിക്ക് തൃശ്ശൂര് അമല ഹോസ്പിറ്റലിന്റെ അവിടെ ഉള്ള ആ മറ്റേ ഒരു മൂച്ചീമ കല്ലെറിയായിരുന്നു.
കറക്റ്റ് സ്ഥലം പറയണ്ട പോയി.
ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. പക്ഷെ നല്ല വെള്ളരി മാങ്ങ അല്ലേ?
ഓ ആ ടേസ്റ്റ്
തിന്നു നമ്മളന്നിട്ട്.
ഇല്ല ഇല്ല വിളിച്ചിരുന്നു.
തിന്ന്
ഞങ്ങൾ
അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞിറപ്പിക്കില്ല. നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറയാ പൊന്നൂസ്.
ഓക്കെ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞത് നമ്മള്
പൊന്നൂസിന്റെ കണ്ടന്റാണ്.
ഞങ്ങൾക്ക്
യെസ്, നമ്മള് ഒരറ്റത്ത് നിന്ന് നമ്മള് വീണ്ടും തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്.
പൊന്നൂസ് പറയട്ടെ.
അപ്പൊ നമ്മള് ആ പഴയ ഒരു ചലഞ്ചാണ് ഇത്.
യാ യാ
ഇത് മൂന്ന് വർഷം മുൻപ് നമ്മള് പിടുത്തമുട്ട ചലഞ്ചാണ്. പക്ഷെ ഇവരൊക്കെ പുതിയതല്ലേ, ചില്ല് സില്ലി ഗൈസ്.
ആരാ പറഞ്ഞേ പുതിയതാണ്?
അപ്പൊ നിങ്ങൾ പുതിയത് തന്നെ കൂടാ അല്ല.
നിങ്ങൾ പഴയതാ.
അപ്പൊ പിന്നെ ഇവരെ വെച്ച് നമുക്ക് ആ ചലഞ്ച് ചെയ്യാന്ന് വിചാരിച്ചു. ചലഞ്ചിന്റെ പേരെന്താന്ന് എനിക്കറിയില്ല സത്യം പറഞ്ഞ.
എന്താ അല്ല, എന്താ
വാട്ടർ ബലൂൺ ചാലഞ്ച് അതല്ലേ?
അല്ല, ചലഞ്ച് എന്താ വെച്ച് കഴിഞ്ഞാല് ഞാനിവിടെ കുറച്ച് ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നിട്ട് ഇവര് അണ്ണാക്കിൽ ഇട്ട് കൊടുക്കും.
ചലഞ്ച്? എന്താ സംഭവം?
ഇവരത് കണ്ടുപിടിക്കണം എന്താണെന്ന്.
ഈ ഐറ്റംസ് ഉദ്ദേശിക്കുന്നത്
അതെന്താ സംഗതി ഞങ്ങൾക്ക് അറിയാം. പക്ഷെ അമ്മേനെ ആ
ഫൈൻഡ് ഐറ്റംസ്
എന്താണെങ്കിലും
ഫൈൻഡ് ചെയ്യുക.
എന്താണ്
ആ അമ്മേനെ ബാക്കിൽ നിർത്തിയത് വേറെ ഒന്നുമല്ല, അത്
എന്താണ് ഫൈൻഡ് ചെയ്യുക? ഗസ്
കണ്ണുപൊത്താൻ.
കണ്ണ് കെട്ടില്ലല്ലോ നമ്മള്, ആ നമുക്കൊരു എക്സ്പ്രഷൻ കിട്ടൂല.
ഞാനും ബാക്കിലാണല്ലോ നിൽക്കണേ.
അപ്പൊ മറ്റേ ഇന്നലത്തെ ഇത് പോയിട്ടില്ല ഇവിടുന്ന്. ആ
ആ അതെങ്ങനെയുണ്ട്?
എന്റെ വള എന്റെ വളർന്നു എന്റെ വളർന്നു
ഷാക്കിറിന്റെ കണ്ണ് അമ്മ പൊത്തും, അപ്പൊ പൊന്നൂസ് കൊണ്ടുവന്ന് വായിക്ക് ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അൻഷായിന്റെ, അത് കഴിഞ്ഞിട്ട് ഇന്റെ, അങ്ങനെ
ഓരോരുത്തര് വായിലിടുന്ന സമയത്ത് ഓരോരുത്തര് കണ്ടുപിടിക്കും.
അതെന്താന്ന് പറയാ ഗസ് ചെയ്യാ.
നമ്മൾ ഗസ് ചെയ്യണം അല്ലേ എന്തായിട്ടുന്നുള്ള? ഓക്കെ
പക്ഷെ ആ കണ്ണ് പൊത്തിയിട്ട് തന്നെ ഗസ് ചെയ്യണം, കണ്ണെന്ന് എടുക്കാൻ പാടില്ല.
വിശന്ന് കൊടുത്തിട്ട് കേട്ടോ.
ആ ഓക്കെ, അപ്പൊ എന്തായാലും അതാണ് സംഗതി.
ഞങ്ങൾക്കല്ല, സുജിനെ കൊടുക്കുമ്പോ.
അപ്പൊ നമുക്ക് നേരെ എന്തായാലും ഗെയിമിലേക്ക് കിടക്കാം അല്ലേ?
ഓക്കെ സ്റ്റാർട്ട്.
യെസ്, ഓക്കെ.
അപ്പൊ ഓക്കെ ഗൈസ്, നമ്മൾ തുടങ്ങി. പൊന്നൂസ് സാധനം എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ആ പറയാം, ഇന്നലത്തെ കുട്ടേട്ടം തോക്കുടുത്ത് ഇട്ടേട്ടെ അവിടുന്ന് ഷാക്കിറിന്റെ അടുത്താണ് തുടങ്ങണത്. അപ്പൊ
ആരാണ്
അപ്പോ
ഷാക്കിർ ഷാക്കിറിന്റെ അടുത്തുനിന്നാണ്.
ഗണപ ഗണപതി
സാധാരണ അൻഷാദിന്റെ തുടങ്ങല്, പക്ഷെ
ഓക്കെ ഷാക്കിർ,
ഇതല്ലേ?
ഇന്ന്
തൊട്ടോക്കൽ പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. വായിലിട്ട് കഴിഞ്ഞാ അങ്ങനെ അറിയണം.
ആ കൈ താത്തേക്കട്ടോ,
ഞാൻ ഒന്നും ചെയ്തിട്ട് വന്നിട്ടില്ല.
ഹലോ, ടേസ്റ്റ് ചെയ്യുക,
സാധനം തരട്ടെ.
കയ്യേക്ക്.
സാധനം ഫൈൻഡ് ചെയ്യുക. ഓക്കെ, ആ
ഇങ്ങനെ
ആ ഓക്കെ
അങ്ങനെ തന്നെ ഫൈൻഡ് ചെയ്യണ്ടേ?
പുതുമണവാ
ആ ഓക്കെ ഓക്കെ ആ ഫ്രണ്ട്
റെഡി അല്ലേ? അങ്ങോട്ട് പോണ്ട,
ആ, ഞാൻ
ഫ്രണ്ട് ക്യാമറയ്ക്ക്
ക- ആ, ആ,
ക്യാമറ ക്യാമറ.
നോക്കിയിരിക്കും.
കണ്ണ് പൊത്തിക്കോട്ടെ മോന്റെ.
യാ.
ക്യാമറ ഈ ബാക്കോടെ ഒന്ന് ഇട്ടെടുത്തോ, അതിന്റെ മൂഡ് കണ്ടോ ക്യാമറയില്.
എടി, ഞാൻ പറയട്ടെ പൊന്നൂസേ,
ഓ ആ
ആ
തിന്നാൻ പറ്റണതല്ലേ?
ആ
അതൊന്നും അറിയില്ല. ഓക്കെ, അത് അമ്മക്കും അറിയില്ല എന്താന്ന്.
അയ്യോ, അമ്മ കൊല്ലുന്നെ, ഇത്
എന്ത് സാധനം തിന്നാൻ പറ്റണതാവും.
നമ്മൾ നമ്മൾ നമുക്ക് പറ്റുമോ?
കണ്ണൊക്കെ പോപ്പോ.
നോക്കിക്കോ.
നമുക്ക് കാണാൻ പറ്റുമോ? ആ,
വേണ്ട, അവന്റെ വായിലിട്ട് കൊടുക്കണേ.
ഓക്കെ,
ഓ, എനിക്ക് ഇഷ്ടമുള്ള സാധനമാണ്. ഓ,
ആ വിളിക്ക്. ആ അമ്മാക്ക് പൊളിക്കടാ, പൊളിക്കണ വായ.
എനിക്ക് ഇഷ്ടമല്ല ഇത് സാധനം.
ആ,
ഓനത് പറഞ്ഞില്ലെങ്കിൽ മുഖത്ത് കൂടെ മറ്റേ മൈദപ്പൊടി ഇട്ടോ.
ശകര
അങ്ങനെ പറഞ്ഞിട്ടില്ല.
അതുണ്ട്.
ഇത് മറ്റേ എള്ള്,
എള്ളോ?
നോ.
എള്ളല്ലോ.
ഉലുവ.
ഉം.
എത്ര എണ്ണം ആ
മൂന്നേ മൂന്ന് ഓപ്ഷൻ, ഒരെണ്ണം കൂടി. അത് കഴിഞ്ഞാൽ മൈദപ്പൊടി ഇടും.
എനിക്ക് കൊറോണ വന്നിട്ടുണ്ട്, ടേസ്റ്റ് അറിയില്ല.
പറ.
ഇതെന്താ സാധനം?
ഓക്കെ,
ആ, ഏ, ഇതെന്താ സാധനം?
ഉം.
ഒറ്റ പറയല്ലോ ഇട്ടോ.
ഇതെന്താ സാധനം?
ശായ അതന്നെ
പറയ്.
അത് പറഞ്ഞെന്നുണ്ടെങ്കിൽ നമ്മളൊരു പാത്രത്തിൽ മൈദപ്പൊടി
ഫൈൻഡ് ചെയ്യേ, എന്താ ഗസ് ചെയ്യേ.
ഞാൻ പറഞ്ഞുതരൊന്നുമില്ല, എനിക്കത് ഈസി ആയിട്ട് അറിയുന്ന ഒരു കാര്യം തന്നെ.
വെച്ചിട്ട് അതിൽ നമ്മൾ മുഖം മുക്കാട്ടോ. അതൊരു അത് അത് ഒരു പനിഷ്മെന്റ് ആയിട്ട് കൊടുക്കാം.
അതാണ് ഇപ്പൊ വായിലിട്ടത് എന്താന്ന് പറയാൻ അറിയില്ലെങ്കിൽ ഈ ഒരു മനുഷ്യൻ തിന്നണത് സാധനങ്ങളല്ലല്ലോ തിന്നണത്.
പറ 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 പറ,
ഇതെന്ത് സാധനം?
അടുക്കള അടക്ക അടുക്കള
സമയല്ലേ സമയല്ലേ.
ആ, കടുക്.
ആ ഉണ്ട
ഓക്കെ, പോയി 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 പോയി.
നിക്ക് നിക്ക്,
എടാ കോറേണതേ.
ഏ,
കോറ കോറ.
കോറ.
ഞാൻ കോറ കണ്ടിട്ടില്ല സത്യം.
ഓക്കെ, അപ്പൊ ആ ഓക്കെ, ആ പണിഷ്മെന്റ് കൊടുക്കണം.
അത് നിന്റെ ബാഗിൽ
നമ്മൾ ആ പണിഷ്മെന്റ് പെട്ടെന്ന് എന്റെ മനസ്സിൽ തോന്നിയിട്ടോ. അത് ഞാനും ചെയ്യുന്നുണ്ട്, ഇവര് മാത്രമല്ല. അതുപോലെ കറുപ്പ് ഷർട്ട് ആയതുകൊണ്ട് മാറ്റി മൈദപ്പൊടി നേരെ നേരെ മുക്കിട്ട്, തട്ടണ്ട, നേരെ മുക്ക്.
കറക്റ്റ് മുക്കണ്ടോ?
ഓക്കെ, ഇതില്
കറക്റ്റ്
തട്ടണ്ട, തട്ടി
കണ്ണ് ചിമ്പി കണ്ണ് ചിമ്പിക്കളട്ടാ.
തട്ടില്ല,
വെള്ളം ഇതില്.
കാരണം മൈദപ്പൊടി ഇല്ല കഴിഞ്ഞു.
തട്ടില്ല.
കാരണം
എടാ കണ്ണ്
അവിടെ തട്ടിക്കളയരുത് കേട്ടോ മൈദ.
ലാസ്റ്റ് തട്ടരുത്, നേരെ മുക്കി കയ്യില്.
മൂക്കോട് വലിക്കണ്ട കേട്ടോ, എന്നാ ഈ ചത്തുവേ.
ആ മുക്ക് മുക്ക്
ബിസ്മില്ലാ.
മുക്ക്, തല മുക്ക്, മുക്ക്, അങ്ങോട്ട് മുക്ക്.
മുക്ക്.
ആ, മുക്ക്.
ആ
ആ, ഭംഗിയുണ്ടല്ലേ?
എനിക്ക് കാണാനില്ല അവനെ.
കൊടേ കൊടേ.
ആ ഓക്കെ, പൊന്തിക്കോ.
നോട്ടെ ശാക്ര, നോട്ടേടാ.
ആ
ഒരു വെറൈറ്റി ലുക്കായി.
ഓക്കെ, അടുത്തത് ഇവന്റെ കയ്യിലാ ആയിരുന്നോ?
അപ്പൊ അത് അവസാനം വരെ ഞാൻ അങ്ങനെ ഇരിക്കണോ?
ആ ഇരിക്കണം.
ഓക്കെ, അടുത്തത്. ആ അടുത്തത് ഇനി
എടാ,
അടുത്ത ആൻസർ കണ്ണടച്ചോട്ടോ.
അടുത്ത സൂചന ആയാലോ? അങ്ങനെ ആയാലോ?
അല്ലല്ല,
അല്ല, നിനക്ക് ഇങ്ങനെയാണ് അണ്ടക്ക മണ്ടക്ക ഡൂ അങ്ങനത്തെ സംഗതികളില്ല ഗൈസ്. അങ്ങനത്തെ
അത് മുക്കില്ല. ഇനി മാറ്റി മാറ്റിക്കൂടെ, തുടച്ചൂടെ?
ഏയ് അങ്ങനെ തന്നെ ഇരുന്നോ. അങ്ങനെയുള്ള ഏതെങ്കിലും സംഗതികൾ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാർ വന്ന് എഴുതി കമന്റ് ചെയ്തോ, നല്ല രസമായിരിക്കും കേൾക്കാനേ.
ഏത്?
അവിടെ അങ്ങനെ ഓരോന്നില്ലേ ഈ ഞാൻ ആ അങ്ങനെ സംഗതികളില്ല.
ആട്ടങ്ങ പോട്ടങ്ങ. ഓക്കെ ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ ആ
ആ, ഞാനെണ്ണ മണ്ണെണ്ണ തീപ്പെട്ടി.
ആ ഞാൻ എന്തൊക്കെ പറഞ്ഞ. ആ ഓക്കെ, പൊന്നൂസ് അടുത്തത്. ഇവിടെ ഇരിക്കും, ഇവിടെ ഇവിടെ ഇരിക്കലും
ഇത് മൈലാഞ്ചി ഇട്ട.
അമ്മ പതുക്കെ പൊത്തിട്ടമ്മ.
ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കി, ഫ്രണ്ടിക്ക് നോക്കി ഇരിക്കി.
കണ്ണി കൃഷ്ണമണിയല്ലേ കുറച്ച് പൊട.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇടട്ടെ.
ആ
എനിക്കായിട്ടില്ല. മധുരമുള്ള കേട്ടോ, കുറച്ച് മതി.
ഇനി ഇയാൾക്ക് സിമ്പിൾ സാധനം കൊടുക്കും.
ആ ആ ഏയ് ഏയ്, അത് വേണ്ട.
ആ വിളിക്ക്. ഇത് ഒരിക്കലും അവനെ കണ്ടുപിടിക്കാൻ പറ്റില്ല. ആ പൊളിക്കടാ, ആ പൊളിക്കടാ.
ആ ആ ആ ആ പൊളിക്ക്, ആ പൊളിക്ക്.
ആ പൊളിക്ക്, ഞാനുണ്ടല്ലോ.
മതി മതി.
ആ
ഇത് ഈ അടുത്തിരിക്കുന്ന ഫോട്ടോപ്പേർക്ക് മനസ്സിലായിട്ടില്ല എന്താന്ന്.
ഇവിടെ മാത്രമേ ഉള്ളൂ, പുറത്തൊന്നുമില്ല.
മൂന്നെണ്ണം പറയാട്ടോ.
ഇനി തുടച്ചൂടെ?
എല്ലായിടത്തും ഉണ്ട്.
ഇല്ല ഇല്ല, അവിടെ ഇരുന്ന് എന്താണ്
ഇത് മൈല മൈലാഞ്ചി ഇട്ട പോലെ
ഞാൻ അതിന്റെ ടേസ്റ്റ് നോക്കുന്നില്ല, അതിന്റെ അതിന്റെ ആ സൈസില്ല,
അടുത്തത് ഈ സൈഡ് വെച്ചായി. ആ
ആ ആ
അതിന്റെ രൂപം നോക്കുന്നത്. ഇതുവരെ മറ്റേ സാധനമല്ലേ ഒരു ആ ആ മൈദ കളറുള്ള സാധനം, ഒരു ചെറിയ
അപ്പൊ അടുത്തത് ആ വേഗം പറ, അങ്ങനെ കുറെ സമയമൊന്നുമില്ല, വേഗം പറ.
മൈദ
ലൈ
അത് പറ പറ, പെട്ടെന്ന് പറ, സമയം
കളേഴ്സ്.
പേര്
കളയണ്ട.
നിക്ക് നിക്ക്,
പറയ്.
എടാ എടാ കണ്ണ് തുറക്കട്ടെ.
പേര് പറയട്ടെ.
അല്ല
ആണോ?
ആ ആ.
അവരെ മടി കിടക്കണ്ട സാധനങ്ങളൊക്കെ.
അല്ല വേണ്ട, കണ്ണു
ചെറുപയറോ?
അതെ
അല്ല, ഐ
ഒന്ന് ഒന്ന് പോയി ഒന്ന് പോയി ഒന്ന് പോയി ഒന്ന് പോയി.
ഒന്ന് പോയി ഒന്ന് പോയിട്ടാ.
മൂന്നൊക്കെ
ആ വേഗം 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 സമയം കളയാ, ഷാക്കിർത്ത് സമയം കൊടുത്തിട്ടില്ല.
അതന്നെ.
പെട്ടെന്ന് ഫാസ്റ്റ് ഫാസ്റ്റ് ഫാസ്റ്റ്, വേഗം വേഗം.
നിക്ക് നിക്ക്.
അയ്യ തൊട്ടിക്കളർ ഈ ഫ്രണ്ടിക്കാക്കി ഇരിക്കി, ഈ ഫ്രണ്ടിക്ക് നോക്കി സ്ക്രീനിൽ നോക്കി
അത് മൂക്കിനുള്ളിൽ കയറാണേ.
സാധനമൊക്കെ മനസ്സിലായി, പേരിക്ക് അറിയില്ലേ?
ഇരിക്കി. ആ ഒരു ഓക്കെ.
ആ, അത് പേരിക്കും അറിയില്ല
ആ മറ്റേ
അപ്പൊ എന്ത് ചെയ്യാ?
കേട്ടോ അതിന്റെ.
ഔട്ടായില്ലേ?
അങ്ങനെ പേരാർക്കും അറിയില്ല. ഇപ്പൊ എന്ത് ചെയ്യാ?
ഔട്ടായില്ലേ?
അവിടെ.
ഇല്ല, സാധനം കശി കേട്ടോ.
ഇതാണ് കഴിഞ്ഞു കഴിഞ്ഞു.
അവിടെ നിക്ക് നിക്ക് നിക്ക്. എള്ള് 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 എള്ളല്ല അതല്ല.
അല്ല രണ്ട് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇല്ല ഇല്ല ഓനറിയില്ല അറിയില്ല അറിയില്ല അറിയില്ല.
മറ്റേ ഇത് പതി പതിരോ എന്താ പേര്?
കഴിഞ്ഞു കഴിഞ്ഞു പതിരും കഴിഞ്ഞു. അല്ല അല്ല കഴിഞ്ഞോ കഴിഞ്ഞോ.
അയ്യോ,
ചണവിത്ത്
ചണ ചണവിത്ത് ചണ
അയ്യേ, ഇതൊന്നും ആർക്കും അറിയാർക്ക്.
ചണവിത്ത്
എന്ത് എല്ലാ വീട്ടുകാർക്കും അറിയുന്ന കാര്യം തന്നെയാണത്.
പറഞ്ഞുവിടുന്നാ.
ഫ്ലെക്സീഡ് എന്തെല്ലാവർക്കും അറിയാം ചണവിത്ത്.
ഇന്നലെ ഇന്നലെ അടക്കം ഫർസ് വാങ്ങിക്കൊണ്ടാ പറഞ്ഞ എന്നോട് അതാണ് ചണവിത്ത് വാങ്ങിട്ട് വാന്ന്.
അതെ, തുപ്പിക്കട്ടെ അത്.
ആ തുപ്പ് തുപ്പ് തുപ്പ്.
അത് മുണുങ്ങി കുഴപ്പമില്ല, ഞാൻ മുണുങ്ങി. ഇപ്പൊ
ഓക്കെ കേസ് ഓക്കെ കേസ് നമുക്ക് അടുത്തത് നോക്കിയതാ.
വേഗം വാങ്ങിച്ചാതെ പാ മോനെ.
ഇരിക്കിരിക്കി.
മുക്കടാ.
ലേഖാക്കല്ലേ, വാ വാ വാ.
ഞാൻ വായന കൊണ്ടായി.
ഇത് പിടിക്കട്ടെ, ഓഫല്ലേ. അവിടെ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കടാ, സമയം നല്ല ലേഖാക്കല്ലേ അവന്റെ.
ലേഖ അടുപ്പിക്കില്ല, വേഗം പെട്ടെന്ന് പെട്ടെന്ന്.
ഫാസ്റ്റ് ഫാസ്റ്റ് ആക്കി വിടുക.
പിന്നെ തുപ്പാതൊക്കെ
അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വിട്ടാ.
ഈ വിത്ത് കടന്നിട്ട് നമ്മളെ വായന പൂക്കുള്ളൂ. ഓക്കെ അല്ലേ?
ഓക്കെ ആ അത് തുടങ്ങിക്കോ.
മുക്ക്.
അത് നേരെ മുക്കിട്ടോ.
ഞാൻ മുക്കിക്കോളാം.
ആ കുഴപ്പമില്ല.
ആ മുക്ക്.
എടാ,
ഇല്ല, ഞാൻ വെച്ചിരണേ.
ഈ ഓരോ തല പിടിച്ച് മുക്കല്ലേ.
അത് മുക്ക്, അത്.
മുഖം മുഖം മുഖം. ഈ ഇപ്പൊ മറ്റേ നെറ്റിയാ മുക്കണ്ടേ?
ആ
ആ അതെ, ഇജ്ജ് നെറ്റി നോക്കിക്കണതേ.
നെറ്റിയല്ല, മുഖം മുഖം.
അയ്യ, മൂക്കിന്റെ ഉള്ളിൽ കൂടെ കയറരുതിട്ടാ പൊടി.
ആ ഓക്കെ ഓക്കെ.
വെറുതെ പിത്തനുണ്ടാക്കരുത് നിങ്ങള്.
അത് കേക്ക്.
ആ മോൾ പൊടി വിട്. ആ ഓക്കെ. ആയി തട്ടിക്കളണ്ട, എന്താ വേർപ്പല്ലോ.
അല്ല, ആ പൊടി.
അത് കുഴപ്പമില്ല, അത് പൊടി കുഴപ്പമില്ലടാ. ഓക്കെ അടുത്ത്
ഇയാൾ ഇയാളിപ്പൊ തുമ്മൽ തുടങ്ങും.
അതെ,
അലർജി ഉണ്ട് പിന്നെ.
ഇയാൾക്ക് ലോക അലർജി, മറ്റേ അലർജി ഒക്കെ എല്ലാ കാര്യങ്ങളും അലർജിയാണ്. ഓക്കെ എല്ലാ കാര്യത്തിലും.
എല്ലാതും
ഞാനാ വാങ്ങി, ഓനാ വാങ്ങി.
അയ്യ എന്നടാ
ഇതന്നെ ഒരു ഡിസൈൻ ഉണ്ട്.
Thank you.
അതാണ് അനക്ക് ഡിസൈൻ ആയി തുടച്ചിട്ടുണ്ട് കേട്ടോ.
പുതിയ ഷിഫ്റ്റിന്റെ ബ്രേക്ക് ലൈറ്റ് പോലെ ഉണ്ടോ?
പോടാ.
ഓക്കെ അപ്പൊ നമുക്ക്
അതിലിപ്പം ഇങ്ങനെ ജസ്റ്റ് ആയിട്ട് നോക്കി ആ സൈഡ്
ആ മയക്കാണ് ഊത്തിക്കോ.
ഓക്കെ നിന്റെ
വേറെ റിസ്ക് ഉണ്ടോ? കുറച്ച് റിസ്ക് കൊടുക്ക് പൊന്നൂസേ.
ആ ആ ഇതാണ് അറിയില്ല.
ആ അത് കള്ളത്ത കളി.
ആ വിളിക്ക്
അറിയില്ലേ?
എന്താ തിന്നണ സാധനം തന്നെയാ അത്.
ആന്നല്ലേ?
അതേത് വറുത്ത് തിന്നണത്.
അമ്മ അത് പറഞ്ഞു കൊടുക്കല്ലേ.
അയ്യേ,
അത് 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 കള്ളക്കളി. ആ ആ
അമ്മയും മകനും
അല്ല,
പക്ഷെ അമ്മയ്ക്ക്
പൊട്ടുകളി.
അമ്മയും
അത് അതറി
അറിയില്ല.
മകനും
പേരറിയില്ലല്ലോ.
എന്നാലും ഏട്ടൻ അറിയില്ല. ഇത് അങ്ങനെ പറഞ്ഞാലും ഏട്ടൻ അറിയില്ല.
അത് എങ്ങനെ പറഞ്ഞാലും പേരറിയില്ല.
ഇത് മറ്റേ ബിരിയാണിയിലൊക്കെ ഇടുന്ന സാധനം.
ആ പിന്നെ
ആ, അത് നല്ലത്.
ആ അതെ അതെ
ആ
ബിരിയാണിയിലാണോ തൊടുക?
അതെ, കായ കായ.
ആ മറ്റേ ചിക്കൻ ചിക്കന്റെ പീസ് പോലുള്ള സാധനം.
അല്ലല്ല
അതെ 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 അതെ
ആ
ചിക്കൻ ചിക്കൻ നാടൻ ചിക്കനാടാ.
സോയാബി സോയാബി
സോയാബി അല്ല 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 അല്ല.
അല്ല.
അയ്യാ പുളി
ആ രണ്ട്,
രണ്ടേ
മറ്റേ ബ്രെഡ് ബ്രെഡ് ഉണക്കിയത്.
മറ്റേ മൂന്ന്. ആ അപ്പൊ മൂന്ന് കഴിഞ്ഞു.
മൂന്ന് കഴിഞ്ഞു. മോനെ ചാൻസ് തരണ്ടോ?
നോക്കിക്കോ, പ- പത്രം എടുത്തോ.
എന്നാലേ കാണു. പോപ്കോൺ അല്ലേ?
പോപ്കോൺ അല്ല, താമരമുട്ട്, താമര വിത്ത്,
താമരമുട്ടോ?
എടി, ഇത് ഇതൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല.
ലോട്ടസ് സീഡ്.
ഈ സൈഡിലേക്ക് ഇങ്ങനെ ഇവിടെ ഇവിടെ ഇവിടെ. ആ ഓക്കെ, ഒരു മങ്കി കണ്ടപ്പോ
ഇന്ന ഇപ്പൊ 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 എന്നോട് ഹെഡ്ലൈറ്റ് പോലെ.
ഓക്കെ
ഷാക്കിറിന്റെ ആയിട്ടില്ല കേട്ടോ. ഷാക്കിറിന്റെ കുറച്ചായിട്ടുള്ളൂ.
ചാക്കര
ചാക്കര
ഷാക്കിർ എപ്പോഴും എന്ത് ചെയ്താലും ഓന്റെ മേൽ തട്ടില്ല എന്നാ പോലെ.
മറ്റേ മുക്കണ നിങ്ങൾ ശ്രദ്ധിക്കണേ.
ഏറ്റവും കൂടുതൽ ഭംഗിയുള്ള ആളാട്ടോ ഇതില് ഇപ്പോ.
പിന്നെയോ നിന്റെ മൈലാഞ്ചിട്ട പോലെ ഉണ്ട് ശരിക്കും പറഞ്ഞാ.
അയ്യോ, വൈകിട്ടൊക്കെ നമുക്കൊരു പഴംപൊരി ഉണ്ടാക്കാറുണ്ട്. പഴംപൊരി കടന്നു.
ഞാനിപ്പോ ചായക്ക് രാവിലെ ദോശ ഉണ്ടാക്കണതാ.
നമുക്ക് ഇങ്ങനെ പോയിട്ട് എണ്ണേക്കാണ് ചാടിയാലോ? ഓക്കെ ഗൈസ്, അടുത്തത്. അത് ഞാൻ സാധനം ആദ്യമായിട്ട് കാണാ. എന്താ സാധനം?
അത് പൊന്നൂസ്
ഇത് ഈ മൂന്ന് സാധനം ഞങ്ങൾക്ക് മൂന്നാ കയ്യിലുണ്ട് കേട്ടോ, സത്യം
പൊന്നൂസ്
ആ ഞങ്ങക്ക് നമ്മളെന്നൊരു
പറഞ്ഞ.
ഇതിന് വേണ്ടിട്ട് കൊടുത്തതാ.
അടു
അനശ ഇവന് അനക്കെന്താ സാധനം തരുന്നത്?
താമരമുട്ടൊക്കെ ആരാ ഉപയോഗിക്കണത്? എന്തിനത്?
ഓളാ മറ്റേ കുന്ത ചെയ്യുമ്പോൾ എന്താ ഉണ്ടാക്കി തിന്നെ.
ഇവന്റെ സാധനം എന്തായിരുന്നു പറഞ്ഞാ? ഇവൻ പുറത്തുനിന്ന്
നമുക്ക് ഈ അടുക്കളയിൽ കയറി ശീലമില്ലാത്തോണ്ടേ അറിയില്ലേ.
കോറ കോറ.
അതെ അത് ഷാക്കിർ ഷാക്കിർ ഷാക്കിർ.
കോറ അത് പിന്നെ അറിയാം, ഇത് ഞങ്ങൾക്ക് രണ്ടാൾക്ക് അറിയില്ല.
അല്ല എന്റെ കഴിഞ്ഞില്ലേ
ഇല്ല, തുടങ്ങ.
ഇനിയുണ്ടോ?
ആ
ജില്ലപ്പോ പൊന്നൂസല്ലേ?
ഞാനല്ലേ, നിങ്ങൾ
ഓൾക്ക് അടുക്കള സാധനമൊക്കെ അറിയാലോ. അടുത്ത അടുത്ത
ആ ഓൾക്കറിയാം അല്ലേ. ഈ
അപ്പൊ അമ്മ വന്ന്
ഇനിയില്ലേ മറ്റേ അടുത്ത ശാക്കിലിട്ടോ, അടുത്തൊന്നുകൂടി ടെസ്റ്റ്.
അടുക്കള കയറാത്തോണ്ടേ
കണ്ണത്തിൽ പോളെ പറഞ്ഞില്ല അവരെന്താ.
ഇനി അറി അറിയണ കാട്ടോ, അറിയണ കാട്ടെ. ഒരു മിനിറ്റ് എടാ, അടുത്തതില്ലേ
അമ്മങ്ങള് പതുക്കെ കണ്ണ് കുത്തി പൊട്ടിക്കോ.
ഇല്ല, ഞാൻ പൊത്തി വെറുതെ
വടശ്ശേരി മൈദ വേറെ എന്തെങ്കിലും.
ആ പൊളിക്ക, ആ പൊളിക്ക്,
വെച്ചിട്ടുള്ളൂ.
ഓക്കെ,
ആ പൊളിക്കടാ.
ആ പൊളി പൊളി പൊളി.
ഇത് എവിടെ നിന്നൊക്കെ കിട്ടണ?
ഇവിടെ കുറെ വിത്തുകളുണ്ട് തോന്നുന്നു.
ഒരു ഒരു വീടല്ലേ. കയ്പ മധുര.
മറ്റേ പയറാണ്.
ആ
ക്രിസ്മസ്.
സത്യം പറഞ്ഞ സുജിമോന്റെ മൊത്തം ശരിക്കായിരുന്നു.
അത് പിന്നെ അങ്ങനെ ആ
ഞാൻ ശരിക്കും ആക്കിയതാണത്.
എടി മറ്റേ ആ പച്ച കളറുള്ള ചെറിയ സാധനല്ലേ?
ശരി. ഈ പെട്ടെന്ന് പറ, സമയം കളയണ്ട, സമയം കളയണ്ട,
അല്ല,
ചെറുപയറോ?
ആ ചെറുപയർ.
പെട്ടെന്ന് പെട്ടെന്ന് പറ.
രണ്ട് ഓപ്ഷൻ പോയിട്ടാ.
ഒന്ന് പറഞ്ഞു, ഒന്ന് പറഞ്ഞു,
ചെറുപയറോ നല്ല രണ്ടെണ്ണം പറഞ്ഞു.
രണ്ടെണ്ണം കഴിഞ്ഞു.
ആ
ആ വേ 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 ഫാസ്റ്റ് ഫാസ്റ്റ് ഫാസ്റ്റ്.
രണ്ടെണ്ണം പറഞ്ഞല്ലേ ലാസ്റ്റ്.
ഞാൻ അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല ഉലുവ.
അല്ല, തെറ്റി.
അല്ല തെറ്റിപ്പോയി. എന്നാ വെച്ചോളൂ.
ചടവി തന്നെ.
അതിന് ശരിക്കും വെക്കാം നമുക്ക്.
ചണവി.
ഇനി
ആ ഒന്ന് രണ്ടെണ്ണം കൊടുക്കില്ല.
അതിനെന്താണ് അതെന്താണ് അടുക്കള
അതൊക്കെ പറ്റും, നിനക്കല്ലോ വന്ന്.
ഗസ് ചെയ്യാൻ എനിക്ക് വെക്ക്, നേരെ വെക്കടാ,
ഉം.
ഈ വെക്കി
ഉം.
വെക്കേ.
വെക്കിയാലും വെക്കി, അങ്ങനല്ല, ഇങ്ങനെ തല അങ്ങനെ ഫണ്ട കവള് കവളാക്ക്.
ആ ഇനി ഇപ്പുറത്തേക്ക്. ആ കവള്. ആ ഓക്കെ ഓക്കെ ഓക്കെ, ഒന്ന് കൊട്ടിക്കാം.
ഓക്കെ,
ഞാൻ കൊയ്തൊക്കെ.
ഊതണ്ട ഊതണ്ട, വിട്ടു.
ഓക്കെ ഫിനിഷ്. ഒന്ന് ക്യാമറ നോക്കൂ, കാണിച്ചു കൊടുക്കൂ. ഉഷാറായില്ലേ ഇപ്പോൾ? ആ ഇപ്പൊ അടിപൊളിയായി.
അവിടെ.
നല്ല വെക്ക്.
ചിരിക്കണ്ട. അന്റെ
അപ്പൊ ഇനി ഞാൻ ശാക്കര ശാക്കര കേട്ടോ.
എടേ ഇനി അറിയാവുന്ന കാട്ട്,
ഇല്ല ഇല്ല ഇല്ല.
അഞ്ച് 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 അഞ്ച്
അറിയാവുന്ന കാട്ട്, പേരറിയാൻ എന്തിനും കാട്ട്.
ഇതൊക്കെ ഇതൊക്കെ കൂടി വയറ്റിനുള്ളിൽ മുളച്ചു വരുമോ?
പിന്നെ ഞങ്ങൾക്ക് പേരില്ലേ?
അഞ്ച് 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 അഞ്ച്.
അപ്പൊ ഇനി അഞ്ചാ.
നിൽക്കൊരു.
ആ പൊടിയുമാക്കണ്ട, കണ്ണ് ആ കണ്ണ് മാത്രം പൊതി.
ആ
കുറച്ച് ടഫുകൾ കൊടുക്കട്ടോ.
ആ വിളിക്കടാ.
ആ ഓക്കെ, ഞാൻ ഒന്നുള്ളൂ.
ആ
ആ ഇനി എത്ര വേണം നിനക്ക്? തന്ന് പറയുന്നേ അത്.
സിമ്പിൾ.
ആ പറ.
ആ പറയ്.
നമ്മൾ ബിരിയാണിക്കുള്ള സാധനമല്ലേ?
അതെ, അല്ലല്ല അല്ല,
അല്ലേ? അതെ. ഏയ് ഞാൻ പറഞ്ഞ
അല്ല അല്ല, പേര് പറയണം. ഒന്ന് കഴിഞ്ഞു. വേം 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 ഫാസ്റ്റ്.
തെങ്ങിന്റെ ഓലല്ലേ ഇത്?
രണ്ട് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. മൂന്ന്. അടുത്ത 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 ഒന്ന്.
ഏയ് ഒന്ന് പറഞ്ഞപ്പോഴേ
ആ രണ്ടെണ്ണം കഴിഞ്ഞു, രണ്ടെണ്ണം കഴിഞ്ഞു.
രണ്ടാണ് പറഞ്ഞു.
ബിരിയാണിയിലുള്ള
ബിരിയാണിയുടെ അത് തെങ്ങിന്റെ
അപ്പൊ
സാധനം തെങ്ങ് തെങ്ങിന്റെ
പോലെ.
അങ്ങനെ പറഞ്ഞാൽ മതിയോ?
അല്ല.
എന്നാ നമുക്ക് തിന്നണ സാധനം പോരെ?
ആ മതി, കഴിഞ്ഞു.
ഏ അല്ലല്ല അല്ല
അതല്ല, വേഗം വേഗം ഫാസ്റ്റ് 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 fast.
അപ്പൊ എന്താ അതെന്താ ഓപ്ഷൻ അല്ലേ?
സമയം കള സമയം കളണ്ട.
കറുവാപ്പട്ട.
അല്ല, കഴിഞ്ഞു, ഓപ്ഷൻ കഴിഞ്ഞു.
അതാ
ചുക്കുവെള്ളത്തിന്റെ മരുന്ന്.
ചുക്ക് ചുക്ക് ചുക്ക്.
ചുക്കോളത്തിന് വരുന്നു.
ചീച്ചിങ്.
ഇതേ ഒന്നും പോലും കറക്റ്റ് ആയിട്ടില്ല എന്നുള്ളതാ. ഇതൊക്കെ അന്നോടും കൂടിയാണേ.
അടുക്കള കയറണ നായ്ക്കളങ്ങള്.
ഞങ്ങൾ കഴിക്കാത്തതാണേ.
ആ അയ്യ, ആ ചുണ്ടിന്റെ ഭാഗം വെക്കിട്ടോ.
ദേനാ കോയി ഇതൊക്കെ
ആ ഇല്ല,
അടുക്കള കയറിയില്ലേ ഓരോന്നിന്റെ രുചി നിങ്ങൾക്ക് അറിയണില്ലേ?
നിനക്ക് തിരിക്കണ
എടാ എടാ മതിയടാ, അതിന്റെ മൂക്ക് കൂടെ ഒന്ന് കയറ്റരുത് നിങ്ങള്.
പൊടി കളയണ്ട.
ശൈത്താൻ പോട്ടെ.
നേരെ പോയിട്ട് ഇവിടെ വൈകുന്നേരത്ത് അൻഷാദ് പഴംപൊരി, ഷാക്കർ ഉണ്ടംപൊരി, ഞാൻ പിന്നെ ഇത്
ദേ ഇവിടെ ഈ മീനിന്റെ മറത്തന്നെ
മുളക് ബജി.
ഏയ് സുഖിയനൊന്നല്ല, മറ്റേ ഇത് മറ്റേ മുളക്
എണ്ണക്കടിയുണ്ട്, മീനിന്റെ മറത്തന്നെ എണ്ണക്കടിയുണ്ട്.
നോക്കടാ, നോക്കട്ടെടാ.
ബജി.
ഇനി ഏട്ടാ ഏട്ടാ ചാരിക്ക് അടുത്ത ഏട്ടന്.
നിനക്കുള്ള പണി വരുന്നേ ഉള്ളൂ. കാണിച്ചോളാം.
ആ
ഇടേ
ഇട്ടേ ആ പറയേ
ഇട്ടു
എവിടെ
അതാട്ടുന്നു.
ഇട്ടു
ചിക്കന്റെ മൂട്ടിലുള്ള സാധനല്ലേ അതാ അത്ര
ഇട്
ഇട്ടേട്ടാ ഞാന്.
ഇട്ടൂനെ.
ഈ എന്താ ഉറപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്?
കുറച്ചുണ്ട്.
ഇജാ ഒരു കവർ മൊത്തം
ഇല്ല, വായൽ എന്താന്ന് അറിയാനുള്ള തരത്തിൽ ഇട്ട് കൊടുക്ക്.
എവിടെ ഇട്ടിരുന്നേ? എവിടെ ഇട്ടിട്ടില്ല കേട്ടോ ഗൈസ്.
ആ അപ്പൊ ഒന്ന് പറഞ്ഞു ഇട്ടിട്ടില്ല പറഞ്ഞു. ഒരു ഓപ്ഷൻ പോയി.
ഇല്ല ഇല്ല, എന്നെ സാധനം അറിയില്ല.
രണ്ട്
ആദ്യം ഇടട്ടെ.
മൂന്ന്.
ഇനി നക്കിയിട്ട് മൈദ പറഞ്ഞു കേട്ടോ. എന്താ
ആ വിളിക്ക്, ആ വിളിക്ക് ശരിക്ക്.
ആ ഇതാ, ഇത് ഇത്ര ചെറുതായിട്ടാണ്.
ആ.
ഇതെന്തത്? ഇത് പല്ലി.
ആ ഇത് മറ്റേ നമ്മുടെ സർവത്തിലൊക്കെ ഇടില്ലേ?
ആ മനസ്സിലായി മനസ്സിലായി.
ആ സൂപ്പർ.
ആ അതെ.
ആ കസ്കസ് അല്ലേ?
ആയോ പൊളിച്ചു.
യേ, ശരിയല്ലേ?
ആ
അല്ല, കണ്ണടക്കി.
തോക്ക് ഒരു ഓപ്ഷൻ പോയിട്ടോ, ഒന്ന് പോയി. ഏ പൊത്ത് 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 പറയ്.
ഒരാവശ്യം പോയി.
അല്ലേ?
അല്ല
ഇത് മറ്റേ ബിരിയാണിയിലിടുന്ന സാധനം,
ആ രണ്ട്,
രണ്ട്.
അതെ പൊട്ടന്മാരെ, അതെ.
എന്നാ മൂന്ന്.
പക്ഷെ പേര് പറയും, ബിരിയാണി സാധനം തന്നെയാ, പക്ഷെ പേര് പറയണം.
ബിരിയാണി ഇതിടോ?
കറുവാപ്പട്ട.
ഓ പിന്നെ ഇങ്ങനെ കറവട്ട.
അപ്പൊ മൂന്ന്. എന്താ ഇനി എന്താ കഴിഞ്ഞു?
ഈസ്റ്റല്ലേ ഈ ഇട്ട് കൊടുത്ത്?
ആ
മതി
അത് ബിരിയാണിയിൽ തേങ്ങയിലിടണമെന്നല്ല.
ഇതെന്താ സാധനം? എന്താ
കണ്ടോ ആ സാധനം പേര് കൊടുക്ക്.
ഈസ്റ്റ് ഈസ്റ്റ്
ഇതെന്താ
ഇതൊക്കെ ബിരിയാണിയിൽ ഇടുവോ?
ഈസ്റ്റ്.
അതൊന്നും ബിരിയാണിയിലില്ല.
ഇത്
നമ്മള്
ഇതില്ലേ?
പായസത്തിനാ എന്തിനാ പട?
ആ
നമ്മള് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കില്ലേ?
ഇത് കാണാൻ പല്ലിക്കാട്ടോ.
ആ പല്ലി പല്ലിയുടെ കാട്ടം.
ആ ഞാൻ അതിനെ ആലോചിച്ചതേ പല്ലിയുടെ.
എടാ ഇവറ്റയ്ക്ക് ഒന്നിന്റെ അറിയില്ല പൊന്നു. ഈ അടുക്കളയിലുള്ള എടുത്തോ, ഒറ്റ ഒന്നിന്റെ രുചി അറിയാത്തവരവര്.
ആ എത്ര ഊതി മതിലേക്ക്
ശാക്കറിന് കണ്ണടച്ചോ?
ഞാൻ ഇപ്പൊ തന്നെ മുക്കട്ടെന്നാ.
നമുക്കണ്ട
അതല്ലേ കണ്ണടച്ചോ? കണ്ണടക്കടി.
ഓക്കെ. പതിനാദന
ഇതേട്ടാ
ഇതേട്ടെ.
നോക്കിക്കോട്ടാ, നിങ്ങക്ക് കാണാണ്ടോ?
റെഡി. കൊടുത്തു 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 കൊടുത്തോ. ഏ അയ്യോ ഒരു ഡേഞ്ചർ.
ആ പിടിക്ക്.
എന്തത്?
ആ ഡേഞ്ചർ നല്ല ഈ വായ വിളിച്ച
ഞാനുണ്ട് സുകുമാര കൊയ്യ് തരൻ ആട് ചക്കപ്പാട് ചക്കൾ കിട്ടും. എനിക്ക് അനക്ക് സാധിക്കും, കിട്ടും.
ഇത് മറ്റേ ചുക്കി ഇതല്ലേ വള്ളത്തിലിടുന്ന സാധനല്ലേ ഇത്?
ആ ചുക്കിയോ ഒന്ന് പോയിട്ട് ഒരു പ്രശ്നമില്ല.
ആ അതെ അതെ.
അതെ, വള്ളത്തിലിടുന്ന സാധനം.
ഒരു കാര്യമെങ്കിലും നല്ലേറെ പറഞ്ഞു.
ഓ ഒരെന്തായാലും ശരി പറഞ്ഞു.
അല്ലേ?
എന്ത്
ചുക്കുള്ളത്തിന് മരുന്നാണ്.
വള്ളത്തിലുള്ള സാധനം, ചുക്കളത്തിലുള്ള സാധനം.
ഏയ്
അതെ അതെ.
ഞാൻ പറഞ്ഞു.
അതാ പേര് പറഞ്ഞ അങ്ങനെ ഞാൻ ബിരിയാണി സാധനം പറഞ്ഞില്ലേ?
ആ ചുക്കളത്തിൽ പറഞ്ഞതിന് ശേഷം വള്ളത്തിലിടുന്ന പറഞ്ഞു.
അല്ല, ഓൻ ചുക്കുള്ളത്തിലെന്ന് പറഞ്ഞേ.
ചോദിച്ചു,
അല്ല ബിരിയാണി സാധനമല്ല.
അത് ചുക്കുള്ള
ബിരിയാണി അല്ലേ വള്ളത്തിലിടുന്ന സാധനം. അപ്പൊ കേസ്
ചുക്കുള്ള മരുന്ന് ചുക്കുള്ള മരുന്നിലിടണേ.
അപ്പൊ ആദ്യത്തെ വിന്നർ ഷാക്കിർ
ആദ്യത്തെ വിന്നർ ശാക്ക ചെപ്പ്. ശരി,
എനിക്ക് സിമ്പിളത് കൊണ്ടിട്ടോ പോയി.
എന്തോ വലുതെടുക്കുന്നുണ്ട്.
അത് കണ്ടിട്ട് ഞാൻ കൊറേ ചിരിച്ചു ആ സ്കിറ്റ്.
ഏത്?
സുമരൻ തന്നെ കൊയ്യ തകൻ.
കുമാരൻ.
അല്ല സുജിമണി, ഈ സിനിമയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തില്ലേ?
ആ, ഞങ്ങൾ ബുക്ക് ചെയ്തു.
അപ്പൊ എന്താ ഞങ്ങളില്ലേ?
ലബരനെ രണ്ടു ദിവസം ഇങ്ങോട്ട് കൊണ്ടുപോകാൻ വിചാരിച്ചു.
ഞങ്ങൾ ആദ്യം പോയി കാണട്ടെ ഗൈസ്.
ഞങ്ങളല്ല, ഞങ്ങള് ഓൻ്റെ
ആ ഞാൻ ഞാൻ പോവല്ലേ?
കഷ്ടമുണ്ട് കേട്ടോ.
ടിക്കറ്റിന്റെ പൈസ എല്ലാവർക്കും ഓന്.
അല്ല ഗൈസ്, ഞാനിന്ന് പ്രോഗ്രാം
അല്ല, ഓൻ വേണ്ടണം പോവാട്ടോ.
ആട്ടാ ഞങ്ങൾ
ഉണ്ട് ഗൈസ്,
ആ, ഇജ്ജ് തിരുവനന്തപുരത്ത് പോവാ?
ഞങ്ങള് പറഞ്ഞില്ലേ ഞങ്ങൾ ഷെയർ ഇടാന്ന്.
പ്രോഗ്രാം ഉണ്ട് നാളെ, പ്രോഗ്രാം ഉണ്ട്.
വെറുതെ പറയുന്നു മിണ്ടായിരുന്നോടെ. ഇത് വീഡിയോ ഓഫ്ലൈൻ ആണ്. ആ,
മുടി എപ്പോഴാ വരിക?
ഞാൻ മറ്റന്നാ.
Okay set.
Okay okay okay, അടുത്തത്.
നല്ല കേട്ടോ.
അല്ല
ആ ഉം.
ആ
ഏ എന്ത് സുകുമാര, ഇതെനിക്കറിയാം.
എന്ത്
പറയ് പറയ്,
ആ, പറ, ഏത്?
ഉം.
പെട്ടെന്ന് പറയട്ടോ, സമയം കാണണ്ട. ഞാൻ കൂടുതൽ സമയം എടുക്കണേ.
ആ വെറുതെ ലാഗടിപ്പിക്കല്ലേ.
മൈദപ്പൊടി.
മൈദപ്പൊടി ഇങ്ങനെ ഇടാണ്ടാവാ?
അന്റെ മുഖത്തിരിക്കണതേ പൊട്ടാ.
ആ ഉം, ആ, ശരി.
അല്ല അത് അരിപ്പൊടിയാണല്ലേ? ആ
ഇത് മൈദപ്പൊടിയാണ് പൊട്ട.
അത് മൈദപ്പൊടിയാ?
ആ,
അറിയില്ല അറിയില്ല.
എടാ ഇത് എന്ത് ലാഗടിക്കല?
അറിയില്ല.
ആ എന്നാ
ഓക്കെ, എന്നാ മതി.
നിക്ക്,
അതിലുണ്ടല്ലേ?
കസ്തൂരി വേട്ടി.
കണ്ടിട്ടൊന്നും പേരിക്കറിയില്ലേ? ഇതൊക്കെ എവിടുന്നാ
ഞാനും ഞാനോ സൈഡ് സൈഡ് വെച്ചിട്ടാക്കട്ടോ.
ഞാൻ ആദ്യമായിട്ട് കേക്കണതൊക്കെ.
സൈഡ് രണ്ടാക്ക്.
കൊയിനാ തന്നെ
തുപ്പള തന്നെ.
അല്ല, സൈഡാക്കി സൈഡാക്കി. ഞാൻ ബുക്ക് തുപ്പല്ല. ഓക്കെ, സൈഡ് സൈഡാക്ക്.
എന്ത് കാട്ടണ്?
നിക്ക് ഇങ്ങനെ.
ആ, ഞാൻ സൈഡ് താടി ഈ പൊടി ഇങ്ങനെ ആക്കട്ടെ, കാരണം ഈ അടി താടി ഭാഗം വരുന്നേ.
ഏയ് ഓക്കെ. ഏയ് ഏയ് സുകുമാര,
അല്ലല്ല, സൈഡ് സൈഡ് സൈഡ്.
മതി, മതി, മതി.
ഇല്ല, സൈഡ് അപ്പുറം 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 അപ്പുറം.
Centre centre centre
centre centre ആയിട്ടില്ല.
സെന്റർ ആയിട്ടില്ലേ? ഇതാണ്ടോ? ആ ഓക്കെ.
ആ, ഓക്കെ. ആ, ഓക്കെ, ഇപ്പൊ സെറ്റ്.
സുകുമാര അതൊന്ന്.
അടുത്ത് നമ്മൾ പൊന്നൂസിനെ നിർത്തിട്ടോ.
ആ പിന്നെ ഓൾക്ക് ഓൾക്ക്
അത് അറിയില്ലേ?
ആ ഓൾക്ക് നല്ല പണിയെടുക്കും.
ഏ, അല്ല, നമ്മൾ അടുക്കുന്ന സാധനം എടുക്കാതിരുന്നാ പോരെ?
ഓൾക്കൊക്കെ അറിയാം, അതാ പ്രശ്നം.
ഓക്കെ,
അരിപ്പ ഞങ്ങൾ അരിച്ചെടുത്തു. അല്ല, അരിപ്പൊടി അരിച്ചെടുത്തു.
കുറച്ച് പാലുണ്ടായി.
ഇയ്യോ.
പിന്നെ
ഏ
ഒന്ന് പോയി.
പിന്നെ പിന്നല്ലേ ഇങ്ങനെ.
കടിക്കതേ.
ആ ഇത് ആ
ആ ആ കിട്ടി.
ആ ആ ആ
സേമിയ പായസത്തിൽ ഇടുന്ന സാധനം.
ശരി മൂസേ,
അതെ,
ഏ,
ഒന്നേ ഒന്ന് പോയിട്ടോ, എണ്ണിക്കോട്ടോ സാർ.
അല്ല രണ്ടെണ്ണം പോയിട്ടാ.
മറ്റേ എനിക്കറിയില്ല.
അതെ പാസ്ത.
എടി എന്തടി ഇതൊക്കെ?
ഇതൊക്കെ ഞങ്ങൾക്ക് അറിയില്ല കഴിച്ചത് സംഭവം എന്നുള്ളത്.
എന്താ പാസ്ത നമുക്കറിയില്ലേ?
ഈ പാസ്ത എന്തിനിടണാണ്?
പാസ്ത ഇതിലിടണ പാസ്ത ഉണ്ടാക്കി തിന്നണത്.
സുകുമാര തന്നെ കൊയ്യി തർക്കൻ. ഓക്കെ, ഇപ്പോഴാണ് സുന്ദരനായത്.
ഓക്കെ ഗൈസ്,
ഈ ഗെയിമിൽ ഞാൻ വിജയിച്ചു ഗൈസ്.
അടുത്ത നമുക്ക് എന്നാ പൊന്നൂസിനെ നിർത്താം.
അയ്യോ ഞാനില്ല ഞാനില്ല ഞാനില്ല
ഞങ്ങളെ അല്ലല്ല, ഞങ്ങള് മൂന്ന് സാധനം ടക്ക് ടക്ക് നടാ, അത്
അവനെടുത്തു. ഞങ്ങളൊക്കെ ഈ കാണിച്ചെങ്കിൽ
ഞങ്ങൾ മുങ്ങാൻ കാരണം ഇതാണ്.
പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞാൽ മതി.
ബാബാ
ബാ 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 ബാ.
ഓക്കെ, അപ്പൊ അതാ ഗൈസ്, നമ്മൾ അടുത്തത് ചെയ്യാൻ പോണതാണ്. നമ്മൾ പൊന്നൂസ് ഇതാണ് കൊടുക്കണത്. ഓക്കെ ഓക്കെ, അതുണ്ട്.
അത് പോയി, അത് പോയി.
നമ്മൾ നമ്മളടുത്തതാണ് കൊടുക്കാൻ വേണ്ടി പോണത്.
ജീവൻ രക്ഷപ്പെട്ടോ.
പൊന്നൂസ് കറക്റ്റ് പറയണത്.
അയ്യോ
എന്ത് പാടി
പേടിയാടാ പ്ലീസ്.
കഴിക്കാൻ പറഞ്ഞാലേ, എന്താ കഴിക്കാൻ പറഞ്ഞല്ലേ?
ഏട്ടാ പ്രാണിനെ
അമ്മ നാവ്
ആ ആ
കൊണ്ടെടുക്കട്ടാ.
ഇല്ല, പ്രാണം
കാണിക്ക കാണിക്കേ.
പ്രാണീനെ കാട്ട് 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 കാട്ട്.
പ്രാണിയല്ല. അ- അച്ഛാ, അച്ഛാ, ഇങ്ങട് വാ.
എനിക്ക് അണ്ണ വിശ്വാസമില്ല, എനിക്ക് അണ്ണ
ഇജ്ജ് തമാശക്കല്ലേ?
എടി എടി, ഇത് ഇതൊന്നുമല്ല, സത്യമായിട്ടൊന്നുമല്ല.
വിശ്വാസമില്ല.
ഇതൊന്നുമില്ല. നാ നാവ് കാട്ട്.
ആട്
ഇതൊന്നുമില്ലാന്ന് പറയില്ലേ, എണീക്കെന്ന് പറയില്ലേ?
സുകുമാരാ.
കൊണ്ടിടോ?
ഇത് എന്താ ഒതുങ്ങിയിരുന്നവിടെ? നേരെ ഇരുന്നങ്ങട്ട്.
ലേവൽ പിന്നെ ഇത് എന്തിങ്ങനെ?
എനിക്ക് പേടിയാടാ,
എന്നാ ആറ് ആറ്.
ആ നാവ് കാട്ട്.
എനിക്ക് പേടിയാട്ടാ,
ഏയ് സ്വീപ്പാക്കി നിൽക്കല്ലേ, സമയം കളയല്ലേ, ആൾക്കാരെ ആൾക്കാരെ
എടി ഇല്ല.
എനിക്ക് പേടിയാട്ടാ.
ബോറടിപ്പിക്കല്ലേ.
വേണ്ടടാ, എന്നെ വിടട്ടെ പ്ലീസ്,
ഇജ്ജ് ഇജ്ജ് കായ്ക്കെടുക്ക്, ഇജ്ജ്
സുകുമാരാ കൊയിന.
പ്ലീസ് ഏട്ടാ.
എടുക്ക്. ഇതെന്താന്ന് പറഞ്ഞാ മതി അറിയില്ലേ?
ആ എടി ഒന്നുമില്ല, നിനക്ക് തൊള്ള
എനിക്ക് പേടിയാ
കാണിക്ക്.
തരുന്നത് തൊട്ട്.
ഞാന് വീട് തുടങ്ങുമ്പോ
എടി
ഞാൻ പറയട്ടെ,
പറഞ്ഞ കുറച്ച്
എടി, കഴിക്കാൻ പറ്റുന്ന സാധനം, കഴിക്കാൻ
തിന്നാൻ
എക്സ്പ്രഷൻ എടുത്ത് ഇങ്ങനെ ഇടല്ലേ.
പറ്റുന്ന തിന്നാൻ പറ്റുന്ന സാധനമാണ്.
പറ്റ തിന്നാൻ പറ്റില്ല തരുള്ളൂ.
ശരിക്കും.
ആ കാണിക്ക്, നാവ് കാണിക്ക്, നാവ് കാണിക്ക്.
ആ, തിന്നാൻ പറ്റുന്നതാണ്, കൊടുത്തോ, കഴിച്ചോ, കഴിച്ചോ.
എനിക്ക് പേടിയാട്ടാ,
ഏ സുകുമാര, അതേനാ കൊയ്യ് തരക്ക്.
എനിക്ക് പേടി,
ഇതിന് ഭ്രാന്താ കേട്ടോ. ഇപ്പൊ കവർ എടുത്ത് വരാൻ പറഞ്ഞല്ലേ.
എനിക്ക് പേടിയാട്ടാ. അമ്മ അമ്മ പേടിപ്പിക്കണോ? അമ്മ
അല്ലാണ്.
അല്ലാന്ന് പറഞ്ഞില്ല.
അല്ലാന്ന്
എന്താണ്
അല്ലേ?
ആ ആ
എടാ, അമ്മന് വിശ്വാസമില്ല എനക്ക്.
ഇല്ല.
ആന്ന് പൊളിക്ക്, ഇജ്ജ് ആന്ന് പൊളിക്ക്, സമയമില്ലാറില്ലേ.
നിക്ക്.
നാട്ടുകാരേ അവിടെ
ആൾക്കാർ
ഇജാന്ന് പൊളിക്ക്.
ഇട്ടില്ല അപ്പൊ.
ആ ഇതാ ഇട്ട് അനക്ക് നാവ് അറിയില്ലേ?
ആൾക്കാർ നോക്കണു.
എന്തീ കാണിക്കണേ?
അതാ
ആള് കൂടി ഞാൻ മാറിക്കട്ടെ അവിടെ നിന്ന്. ഒന്നുമില്ലാത്ത
ആക്ക് നോക്കുക.
ആ ആ ആ ആ ഇതാ ആള് നിക്ക്.
ആർക്ക്
എടി
ആ
എടി, ആ കളി ആൾക്കാർ നോക്കണു.
ആ സുകുമാര,
ആ എന്താന്ന് പറ.
അതൊക്കെ തന്നെ
മണ്ണ്.
മണ്ണെന്നല്ല, കടിക്ക്.
അല്ല,
എടി ഒന്നുമില്ല, അത് അതാക്കി
കളിക്ക്.
എന്താണ്
ടേസ്റ്റി ടേസ്റ്റി.
അത് ടേസ്റ്റ് ഉത്തരം പറയുതേ.
ചാവട കടി?
അതാ എന്നെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കല്ലേ,
അപ്പൊ എന്താ പറഞ്ഞ മൂട് പിരാന്ത?
സുകുമാര
മുണുങ്ങാനല്ല പറയണതേ.
അവള് കഴിച്ചു ഗൈസ്.
ഉപ്പ
ഇല്ല, ഒന്ന് ചാൻസ് ചാൻസ് ഒരു ചാൻസ് ഒരു ചാൻസ് പോയി.
തിന്നിട്ടില്ല,
ഒരു ചാൻസ് പോയി.
എനിക്കറിയില്ല.
ഏ
ആ പറ്റില്ല, അറിയില്ല. മുക്ക് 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 ലാസ്റ്റ് പറയാ എന്താന്നുള്ളത്.
അറിയില്ല. എന്നാ മുക്ക് ആ മുക്കിയിട്ട് പറയാ. മുക്ക് മുക്കില്ല. അത് എടുത്തോ, അത് വായിന്ന് കളഞ്ഞതിനെ കൊണ്ട് എടുത്തോ.
നമുക്ക് നമുക്ക്
കളഞ്ഞു.
കളഞ്ഞോ? എവിടെ കളഞ്ഞ്?
ആ പ്രാണി ആ പ്രാണി വയറ്റില് പോയിട്ടേ.
ഓളെ കയ്യിൽ വരലുമ്പോ തന്നെ ധരിക്കുന്നു.
ഉറുമ്പ്.
ചോണോനെറുമ്പായിരുന്നു, പക്ഷെ അവളത് തെറ്റിച്ചു.
തെറ്റിച്ചു.
ഓക്കെ, എന്നിട്ട് പുളിയാണ്. അത് പുളിയാണ്,
ഏ
ഉപ്പ് ഉപ്പ്
ഉപ്പ്.
ഉപ്പ് അത്ര അത് ഉപ്പുണ്ട്.
ഉപ്പ് രസം.
ഓക്കെ, നമുക്ക് മുക്കിക്കോ.
അപ്പൊ മൂത്രത്തിലുണ്ടായതാവും അത്.
ഉറുമ്പ്.
അല്ലെങ്കിൽ ചോണ പുളി തന്നെയാണേ.
അല്ല, ഇന്നലെ സുജിൻ പോയി അവിടെ മൂത്രമൊക്കെ ഉണ്ടായിരുന്നു.
ആ ക്രിസ്മസ് അപ്പൂപ്പനെ പോലുണ്ട്.
അത്ര പോരെ സുജി, ഇതൊക്കെ ആയിട്ടില്ല കേട്ടോ.
Okay okay
ഫൂ.
സുകുമാരാ കോയിന.
okay set set set. അപ്പൊ പൊന്നുസം മൊത്തം ആക്കണം, നമ്മളെന്തായാലും ആക്കി. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യല്ലേ?
ഓക്കെ,
ഇരുന്നോ.
യാ, യാ, യാ.
തീർന്നു, ഫിനിഷ്. കുമാരാ.
സുകുമാരാ കൊയിന.
അപ്പൊ എന്തായാലും ഓക്കെ, നമ്മൾ അമ്മ നേരം വന്നോ. അപ്പൊ എന്തായാലും ഓക്കെ ഗൈസ്, നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ഇട്ട് വരാം. എന്തായാലും ഇങ്ങനെ ഇന്നിങ്ങനെ പോട്ടെ. Tata, bye bye.
By.